മറ്റൊരു വാർത്തയിലേക്ക്. ശബരിമല സ്വർണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കാൻ ED. മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് കൈമാറിയതായി വിവരം. ഫെബ്രുവരി ആദ്യവാരം ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എസ് എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. ശരൺ, ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് ED കടക്കുന്നു, വിശദാംശങ്ങൾ. ശരൺ, കേൾക്കാമോ? ED ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു അല്ലേ?
ആര്യ, തീർച്ചയായിട്ടും അത്തരത്തിൽ നടപടികളിലേക്കാണ് ഇപ്പോൾ Enforcement Directorate കടക്കുന്നത്. ഈ കേസിൽ, അതായത് ഇ സി ഐ രജിസ്റ്റർ ചെയ്ത വലിയ രീതിയിലുള്ള റെയ്ഡുകളിലേക്ക് അവർ പോയിരുന്നെങ്കിലും പ്രതികളുടെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരുന്നില്ല. ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് ചിലർക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അത് മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർക്കാണ് നോട്ടീസ് കൈമാറിയെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്നാൽ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ ED തയ്യാറായിട്ടില്ല. മുരാരി ബാബു അടക്കമുള്ളവർക്ക് നോട്ടീസ് കൈമാറിയെന്നുള്ള വിവരമാണ് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത മാസം ആദ്യവാരം കൊച്ചി ഓഫീസിൽ ഹാജരാകണമെന്നുള്ള നിർദ്ദേശം കൂടിയാണ് ഇവർക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ റെയ്ഡിൽ വലിയ രീതിയിലുള്ള റെയ്ഡാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരേ സമയം ഇരുപത്തിയൊന്ന് ഇടങ്ങൾ റെയ്ഡ് നടത്തുകയും പ്രതികളുടെ വീടുകളിൽ നിന്നടക്കം രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ വ്യക്തത തേടാൻ ED തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അത് നൂറ് ഗ്രാം സ്വർണമാണ് കണ്ടെടുത്തത്. അത് ഏത് ക്ഷേത്രത്തിൽ നിന്ന് എത്തിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇ ഡിക്ക് വ്യക്തതയില്ല. ശബരിമലയിൽ നിന്നാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ പരിശോധനകൾ തുടരുകയാണ്. ഇതിലും ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് വിശദീകരണം തേടാൻ ED തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഈ നോട്ടീസ് അയച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് ED കടക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനം.
അതെ, അതാണ് എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.